ഏവർക്കും അഭിവാദ്യങ്ങൾ. കേരളത്തിനകത്തും പുറത്തും വിദ്യാർത്ഥികളുടെ വ്യത്യസ്തങ്ങളായ വൈജ്ഞാനിക, ധാർമ്മിക മേഖലകളിൽ ഇടപെടുകയും ഓരോ കാലത്തും ഉയർന്നു പൊങ്ങുന്ന സാമൂഹിക തിന്മകൾക്കെതിരെ പ്രതികരിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം SSF ഈ അടുത്ത കാലത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയും കഴിഞ്ഞ ജനുവരി ആദ്യവാരം ലഹരിയുമായി ബന്ധപ്പെട്ട് അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായി പഞ്ചായത്ത് ധർണകളും SP മാർച്ചുകളും MLA, MP, SHO, excise officer തുടങ്ങിയ അധികാരികൾക്ക് നിവേദനങ്ങൾ സമർപ്പിക്കുകയും ചെയ്ത് ആവശ്യമായ രീതിയിലുള്ള ബോധവൽക്കരണവും ഇടപെടലുകളും നടത്തി. അതിനെ തുടർന്ന് ഇപ്പോൾ വിദ്യാർത്ഥികളെ പറ്റി വിദ്യാർത്ഥികളുടെ ധാർമ്മികവും സാമൂഹികവുമായ ഇടപെടലുകളെക്കുറിച്ച് ചർച്ചകൾ സമൂഹത്തിൽ ഉയരുകയും മാധ്യമങ്ങളിലും മറ്റും വിദ്യാർത്ഥികളെ കുറ്റപ്പെടുത്തുന്ന, പുതുതലമുറകളെ ആക്ഷേപിക്കുന്ന രീതിയിൽ അവരെ പ്രതിസ്ഥാനത്ത് നിർത്തി ആ തലമുറയെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന രീതിയിൽ സാമൂഹിക സാഹചര്യം മാറുകയും ചെയ്ത അവസരത്തിൽ പുതിയ ഒരു ക്യാമ്പയിൻ വിദ്യാർത്ഥികളിലുള്ള ശരികളെ ആഘോഷിക്കുകയും വിദ്യാർത്ഥികൾ നന്മയുടെ പക്ഷത്താണെന്നും ചെറിയൊരു വിഭാഗം മാത്രമാണ് അധാർമികതയിൽ ജീവിക്കുന്നത് എന്നും സമൂഹത്തിൽ ബോധ്യപ്പെടുത്തുകയും ഈ അധാർമികതയ്ക്ക് തന്നെ കഴിഞ്ഞ തലമുറ അല്ലെങ്കിൽ 2K kids എന്ന് പറയുന്നതിനുള്ള മുമ്പത്തെ തലമുറ കാരണമാവുകയും ചെയ്യുന്നു എന്നത് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുകയും വിദ്യാർത്ഥികളുടെ ശരികളെ ആഘോഷിച്ച് അവരെ കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള സാമൂഹിക പരിസരം ഒരുക്കുകയാണ് ഇതിൻ്റെ താല്പര്യം. സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി എന്ന പേരിലാണ് SSF രണ്ടാമത്തെ ഈ ക്യാമ്പയിൻ മുന്നോട്ട് വെക്കുന്നത്. ക്യാമ്പയിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ മാരത്തൺ, വീടുകൾ കയറിയുള്ള ബോധവൽക്കരണം തുടങ്ങി വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഏപ്രിൽ 29 SSFൻ്റെ സ്ഥാപക ദിനത്തിൽ SSF KOLATHUR division കമ്മിറ്റിക്ക് കീഴിൽ വിദ്യാർത്ഥി റാലിയും പ്രവർത്തക സംഗമവും നടക്കും. കൊളത്തൂർ ഡിവിഷൻ കമ്മിറ്റി കീഴിൽ ഓണപ്പുഴ വി.എം ഓഡിറ്റോറിയത്തിലാണ് പ്രവർത്തക സംഗമം ഉദ്ദേശിക്കുന്നത്. SYS Kolathur zone president Haneefa Saqafi ഉദ്ഘാടനം ചെയ്യുകയും സയ്യിദ് മുർത്തദ തങ്ങൾ, അഫ്ദൽ PT തുടങ്ങിയവർ അതിഥികളായി സംബന്ധിക്കുകയും ചെയ്യും. പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുന്നതോടൊപ്പം ക്യാമ്പയിൻ്റെ പൂർണ്ണ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രവർത്തിക്കുകയും സഹകരിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്?
നിലവിൽ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നേരത്തെ പറയപ്പെട്ടതുപോലെ മാരത്തൺ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾ വീട് കയറി അവർക്ക് ലഘുലേഖകൾ വിതരണം ചെയ്ത് ബോധവൽക്കരണം നടത്താൻ ഉദ്ദേശിക്കുന്നു. അതുപോലെ SSFൻ്റെ മുഖപത്രമായ റിസാല ഒരു ലക്കം മുഴുവനായി ഈ ഒരു ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചാ സംഗമങ്ങൾ സംഘടിപ്പിക്കും. സ്ട്രീറ്റ് പാർലമെൻറ്റ് എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ ശരികളെ ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കവലകളിൽ സംഘടിപ്പിക്കും. ഓക്കെ.